നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് CFOP മെത്തേഡാണ്. CFOP മെത്തേഡിൽ നമ്മൾ ഡീറ്റെയിൽസ് ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അതിൽ രണ്ട്, അതായത് ഫൈനൽ ലെയർ സോൾവ് ചെയ്യുന്നതിനാണ് നമ്മൾ പെട്ടെന്ന് ഇക്വേഷനാണ്. അതായത് ഇപ്പോൾ ഇങ്ങനെ രണ്ട് ലെയർ സോൾവ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഫൈനൽ ലെയർ ആണ് നമുക്ക് സോൾവ് ചെയ്യാനുള്ളത്. ഈ ഫൈനൽ ലെയർ സോൾവ് ചെയ്യുന്നതിന് ഒരു രണ്ട് ഇക്വേഷൻ കൊണ്ട്, അതായത് 2 ലുക്ക് OLL എന്നാണ് പറയുന്നത്. ഇപ്പം നമ്മളെ വീഡിയോ പറയുന്നത് 2 ലുക്ക് OLL ആണ്. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് PLL ഉണ്ട്, OLL ഉണ്ട്. OLL എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ യെല്ലോ മാച്ചാക്കാൻ, PLL എന്ന് പറഞ്ഞാൽ യെല്ലോൻ്റെ സൈഡിലുള്ള കളേഴ്സ് മാച്ച് ചെയ്യുക. അപ്പോൾ നമ്മൾ ഇങ്ങനെ ഒരു ക്യൂബ് കിട്ടിക്കഴിഞ്ഞാൽ ഈ ഇപ്പോൾ രണ്ട് ലെയർ സോൾവ് ആയി, ബാക്കിയുള്ള ഈ ഒരു ലെയർ സോൾവ് അല്ല. അപ്പോൾ ഇതിന് കുറേ കണ്ടീഷൻസ് ഉണ്ട്, പല രീതികളുണ്ട്. അപ്പോൾ നമ്മൾ ഇതിൽ നിന്ന് രണ്ട് പ്രാവശ്യം മൂവ്മെൻറ്റ് ചെയ്തിട്ട് നമ്മൾ സോൾവ് ചെയ്യും. അപ്പോൾ 2 ലുക്ക് OL ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പം നിങ്ങൾ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ നമുക്കൊരു മൈനസ് കിട്ടുന്നുണ്ട്. ഓക്കെ, ഇപ്പോൾ ഒരു മൈനസ് കിട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എളുപ്പത്തിൽ അത് പ്ലസ് ആക്കാൻ പറ്റും. പ്ലസ് ആക്കി കഴിഞ്ഞാൽ, അതായത് ഫസ്റ്റ് രണ്ട് ഇക്വേഷൻ കൊണ്ട് നിങ്ങൾക്ക് ഇവിടെ മൊത്തം യെല്ലോ ആക്കാൻ പറ്റും. അതാണ് 2 ലുക്ക് OLL. അപ്പോൾ നമുക്കൊരു മൈനസ് കിട്ടിയിട്ടുണ്ട്. മൈനസ് കിട്ടിക്കഴിഞ്ഞാൽ ഫസ്റ്റ് അൽഗോരിതം എന്ന് പറയുന്നത് FRURUF. ഒരു ഇക്വേഷൻ ചെയ്തു. ഒരു ഇക്വേഷൻ ചെയ്തപ്പോൾ നമ്മുടെ യെല്ലോ നമുക്ക് പ്ലസ് ആയി കിട്ടി. ഓക്കെ, ഒരു പ്ലസ് കിട്ടി. അടുത്ത ഇക്വേഷനിൽ നമ്മൾ ഇത് മൊത്തം നമ്മൾ പ്ലസ് ആക്കി എടുക്കും. ആ ഒരു ഇക്വേഷനാണ് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ഇവിടെ പൊസിഷൻ നോക്കുക, ഇവിടെ ഒരു പ്ലസ് ഉണ്ട്, ബാക്കിയുള്ള യെല്ലോ ഇവിടെ രണ്ട് സൈഡിലായിട്ട് രണ്ട് യെല്ലോ കിടക്കുന്നുണ്ട്. ഇവിടെ ഇവിടെ യെല്ലോ കിടക്കുന്നുണ്ട്. ഇവിടെയുള്ള യെല്ലോ രണ്ട് സൈഡുകളിലായിട്ടാണ് കിടക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു 2 ലുക്ക് OLL yellow cross ചെയ്യാൻ വേണ്ടി നിങ്ങൾ 7 ഇക്വേഷൻ പഠിക്കണം. ആ 7 ഇക്വേഷനിൽ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് രണ്ട് ഇക്വേഷൻ കൊണ്ട് നിങ്ങൾക്ക് മൊത്തം യെല്ലോ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇനിയുള്ള പോയിന്റ് നോക്കുക, പ്ലസ് കിട്ടി, ഇവിടെ രണ്ടെണ്ണം ഇവിടെ കിടക്കുന്നുണ്ട്, രണ്ടെണ്ണം ഇവിടെയല്ല ഇനിയുള്ളത്, ഇവിടെയും ഇവിടെയാണ് ഉള്ളത്. അപ്പോൾ നിങ്ങൾ ക്യൂബ് ഇങ്ങനെ പിടിക്കുക, ഈ ഒരു പൊസിഷനിൽ പിടിച്ചിട്ട് R U2 R2 U inverse R2 U inverse R2 U2 R, ഈ ഒരു ഇക്വേഷൻ ചെയ്താൽ നിങ്ങൾക്ക് യെല്ലോ മൊത്തം മാച്ചായി കിട്ടും. അപ്പോൾ രണ്ട് ഇക്വേഷൻ കൊണ്ട് നമ്മൾ യെല്ലോ മൊത്തം മാച്ചാക്കി. ഇനി അടുത്ത ഒരു ഇക്വേഷൻ കൊണ്ട് നമ്മൾ ഈ യെല്ലോൻ്റെ സൈഡ് പീസ് നമുക്കിപ്പോൾ സോൾവ് ആയിട്ടില്ല, ഈ സൈഡ് പീസും കൂടി നമ്മൾ സോൾവ് ചെയ്യണം. ഇനി അടുത്തതിൽ നമ്മളെ ക്യൂബ് സോൾവ് ചെയ്യുന്നതിൽ കുറച്ചുകൂടി അൽഗോരിതം ഉണ്ട്. അതായത് PLL എന്നാണ്, പെർമുട്ടേഷൻ ഓഫ് ലാസ്റ്റ് ലെയർ എന്നാണ് പറയുന്നത്. അതിൻ്റെ ഇക്വേഷൻ 21 ഇക്വേഷൻസ് ഉണ്ട്. ഇതിൻ്റെ ഒരു പൊസിഷൻ നോക്കുക. ഇപ്പം ഈ ഒരു ഭാഗം സോൾവ് ആയിട്ടുണ്ട്, ബാക്കിയുള്ള ഈ 1 2 3 ഈ മൂന്ന് ഭാഗങ്ങൾ സോൾവ് ചെയ്യാനുണ്ടാവും. അപ്പോൾ ഈ പീസുകൾ എങ്ങോട്ടാണ് പോകേണ്ടത് നിങ്ങൾ പെട്ടെന്ന് മനസ്സിൽ വരണം. ഈ ഒരു പീസ് ഇവിടേക്ക് വരണം, ഈ ഒരു പീസ് ഇവിടേക്ക് വരണം, ഇവിടെയുള്ള ഒരു പീസ് ഇങ്ങോട്ട് വരണം. അതായത് ഇങ്ങനെയുള്ളൊരു ഷേപ്പ്.
നമ്മൾ PLL അൽഗോരിതത്തിൽ നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട് ചാനലിൽ. ഓരോരോ PL ഇക്വേഷനായിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു ഇക്വേഷനാണ് വരേണ്ടത്. അപ്പം നിങ്ങൾ പിടിക്കേണ്ടത് R2 U R U R inverse U inverse R inverse U inverse R inverse U R inverse ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളെ ക്യൂബ് മൊത്തമായിട്ട് സോൾവ് ആവും. ഓക്കെ, അപ്പോൾ നിങ്ങൾ 2 look OLL PLL നമ്മൾ ചെയ്തതിൽ പെട്ടെന്ന് നമ്മൾക്ക് 3 അൽഗോരിതം ചെയ്തപ്പോഴേക്ക് തന്നെ തേർഡ് ലെയർ സോൾവ് ആയി കിട്ടി. അപ്പോൾ CFO മെത്തേഡിൽ എത്രയും പെട്ടെന്ന് നമുക്ക് സോൾവ് ചെയ്യാൻ പറ്റും ക്യൂബ്. പക്ഷേ നമുക്ക് കുറച്ച് അൽഗോരിതങ്ങൾ പഠിക്കാണ്ടാവും. അപ്പോൾ ഇന്നത്തെ വീഡിയോ 2 look OLL PLL solve ആയിരുന്നു ലാസ്റ്റ് ലെയർ. അപ്പോൾ കൂടുതൽ എക്സ്പ്ലെയിനുകളും കൂടുതൽ സോൾവുകളും നമ്മളെ വീഡിയോയിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്, നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.